ഓക്കെ, അപ്പം ധന്യ ജോൺ, ധന്യയുടെ സീരിയൽ വിശേഷങ്ങൾ നമ്മൾ ഒന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പൊ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികയായിട്ട് ഇങ്ങനെ എത്ര വർഷമായി? ഒരു 3-4 വർഷമായി അല്ലേ?
ഇപ്പം 3 വർഷം.
3 വർഷമായി. അപ്പൊ എന്താണോ ആ ഒരു അനുഭവം? ഇത്ര ലോങ് റണ്ണിങ് സീരിയൽ മുന്നേ ചെയ്തിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ്.
ഞാൻ സീരിയൽ ഫസ്റ്റ് ടൈമാണ്, മെഗാ സീരിയൽ ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് തോന്നുന്നു ഞാൻ സീത ആവണതിന് മുമ്പ് സീതയായ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ, രണ്ട് സീതകൾ.
ഞാൻ 2 സീതയാണ്.
എൻ്റെ സീത
അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
സീത എന്നുള്ള പേരിന് തന്നെ ഒരു ഭാഗ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും. അപ്പൊ ഈ ഫാമിലിയും ഈ അഭിനയവും എല്ലാം കൂടി, മോൻ എത്ര വയസ്സായി?
കോട്ടയത്ത് മോനിപ്പം ഈ മന്തിൽ 8 വയസ്സാകും.
8 വയസ്സാവും.
ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു 5 വയസ്സ് കുറച്ച് പറയാല്ലേ. മോന് 8 വയസ്സാകും. അങ്ങനെ എനിക്ക് തോന്നുന്നു മോന് എത്ര 4 വയസ്സാവണേ മുമ്പ് ഞാൻ ഈ വർക്കിലേക്ക് ജോയിൻ ചെയ്തതാണ്.
ജോയിൻ ചെയ്തതാണ്. അതെ. അപ്പൊ മോന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? അച്ഛനും അഭിനയിക്കാൻ പോകുന്നു, അമ്മയും അഭിനയിക്കാൻ പോകുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി മാനേജ് ചെയ്യുന്നത്?
എൻ്റെ പേരൻസ് ഒരു പരിധി വരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ആഹാ,
കാരണം എനിക്കറിയായിരുന്നു ഇപ്പം ഈ ചെറിയ ഇപ്പം 4 വയസ്സെന്നൊക്കെ പറയുന്ന പ്രായത്തിൽ മോനെ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാനുള്ള ഒരു അത്രയും കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു.
അതെ അതെ,
അപ്പം ഞാൻ എൻ്റെ പേരൻസിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തത്.
മനസ്സിലായോ?
അപ്പോൾ അവർ നാട്ടിൽ അവരുടെ കൂടെ നിർത്തിയിട്ട് ഞാൻ ഷൂട്ടിന് പോവും. ഒരു 15 ഡേയ്സ് വർക്ക് കഴിയുമ്പോൾ തിരിച്ച് നാട്ടിൽ പോവും, അവരുടെ കൂടെ സ്റ്റേ ചെയ്യും.
തിരിച്ച് നാട്ടിൽ നിന്ന് കൂത്താട്ടുകുളത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും.
അതെ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷട്ടിൽ കുറച്ച് വർഷമായിട്ട് ഇങ്ങനെ പോവായിരുന്നു.
അതെ, കൊണ്ടുവന്നു.
പിന്നെ കോവിഡായപ്പോൾ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എൻ്റെ കൂടെ.
അപ്പം അങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി ജീവിതം. അതുപോലെ ജോണിന് ഭയങ്കര ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നൈറ്റ് ഡ്രൈവ്സും അതൊക്കെ ഇഷ്ടമുള്ള ആളാണോ?
ഡ്രൈവ് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ടേസ്റ്റ് ഒന്നാണ്.
സാഹസികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ US ഞങ്ങൾ കണ്ട ആ സമയത്ത് ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോയി. അത് ഭയങ്കര പ്രേമമായിരുന്നു.
ആ
അത് കാരണം തന്നെ ഞങ്ങളുടെ ഹണിമൂൺ ഞങ്ങൾ പോയത് തന്നെ.
അല്ല, ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോകുമ്പോൾ പ്രേമമൊന്നുമില്ല.
ആ
ഞങ്ങൾ അവിടെ പോയി എല്ലാ റൈഡ്സിലും ഓടി നടന്ന് കയറുന്ന ഫസ്റ്റ് എത്തുന്നത് ഞാനും ആളുമായിരിക്കും. ഞാൻ ഓടി ഫസ്റ്റ് എത്തും.
ആ ആ ആ
എന്ത് ഡേഞ്ചറസ് ആയിട്ടുള്ള എന്ത് റൈഡാണേലും ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിൽ കാണും. നോക്കുമ്പോൾ ആളും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന ഒന്നിച്ച് ഒരേ സീറ്റ്.
ആളെത്തുന്നത് അതുകൊണ്ടുള്ള ഇഷ്ടം കൊണ്ടല്ല, ധന്യ അവിടെ ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ, ഇപ്പം പറഞ്ഞ അത് പ്രേമമൊന്നും അല്ലാന്ന്.
അതെ,
ആ ഞാൻ ആ ശരി, ഇനിയിപ്പം തിരുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അല്ലല്ല
വർഷങ്ങൾ കടന്നുപോയി, ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ,
അല്ല, എനിക്ക് ഞാനും അത് വിട്ടുപോയി. ആൾ ആദ്യമേ നോട്ട് ചെയ്യണ കാര്യമൊക്കെ വിട്ടുപോയി. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വിട്ടുപോയി. ഫ്രണ്ട്സ് ആയിരുന്നു. ആ ആ ആ എന്നിട്ട് ജോണും ഓടി വരും, നിങ്ങൾ രണ്ടുപേരും.
അപ്പം ഞങ്ങൾ ഓടി ഓടി ഞങ്ങൾ മിക്കവാറും എല്ലാ റൈഡും തന്നെ ഒന്നിച്ചായിരിക്കും, സീറ്റൊക്കെ അടുത്തായിരിക്കും. അപ്പം മിക്കവാറും ഫോട്ടോ കിട്ടുമല്ലോ നമുക്ക് അവിടെ നിന്ന് ഓരോ റൈഡ് ചെയ്യുമ്പോൾ.
അതെ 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 അതെ.
ഫോട്ടോയിൽ ഞാൻ മിക്കവാറും ആ എന്നൊക്കെ ഇരിക്കണ്ടാവും ഈ ഫോട്ടോ.
ഞാനെപ്പോഴും ഇങ്ങനെ നോക്കി.
ഇത് ഇരുട്ടത്തായിരിക്കുമല്ലോ റൈഡ്സ് ഇങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരു ലിഫ്റ്റ് താഴേക്ക് വീഴുന്ന പോലെയൊക്കെ സ്പീഡിൽ പോകുന്ന സംഭവമൊക്കെ വരാൻ പേടിച്ചിട്ട് നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളെ പിടിക്കുന്ന ഇതൊക്കെ ഫോട്ടോയിൽ കൃത്യമായിട്ട് കിട്ടും.
ഓ മനസ്സിലായി മനസ്സിലായി. അതെ അതെ.
ഞങ്ങൾ അഡ്വഞ്ചറസ് ആയിട്ട് ഞങ്ങൾ ഹണിമൂൺ അത് കഴിഞ്ഞ് അത് കാരണം തന്നെ ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോയി, ഡിസ്നി ലാൻഡിൽ പോയി.
നോക്കുമ്പോൾ
അപ്പോൾ അങ്ങനെയുള്ള സംഗതി. പിന്നെ ഞങ്ങൾ സ്കൈ ഡൈവിങ് ഞങ്ങൾ പ്ലാൻ ചെയ്ത്.
ആ, സ്കൈ ഡൈവ്.
അൺഫോർച്ചുനേറ്റ്ലി ഇവളുടെ കാലന്ന് ലിഗമെൻ്റ് ഒരു പ്രശ്നമായിപ്പോയി.
എൻ്റെ കാൽ
അങ്ങനെ ഇവക്ക് വരാൻ പറ്റില്ല. ഞാൻ ചെയ്തു. ഞാൻ 2 വട്ടം ചെയ്യും.
ഞാൻ പിന്നെ ചെയ്യുമല്ലോ. അതെ, ഓക്കെ. അപ്പൊ പിന്നെ എന്താണ് ഇനി നിങ്ങൾ നമ്മുടെ റെഡ് കാർപ്പറ്റ് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഈ ഷോയിന്റെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ശരിക്കും നല്ല അടിപൊളിയായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ ബേസിക്കലി സ്വാസിക ആയതുകൊണ്ട് ഞാൻ നമുക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഇതൊരു ഹോസ്റ്റിങ്ങോ അങ്ങനെയൊന്നുമില്ല.
പരിചയമുള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
നമ്മളൊരു ഒരു വീട്ടിലിരുന്ന് നമ്മൾ
വീട്ടിലിരുന്ന് കുറെ നാള് കൂടി.
അതെ, ഞങ്ങള്
സംസാരിക്കുന്ന ഒരു ഫീലേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ പ്ലാറ്റ്ഫോം ഞാൻ വളരെ യൂസ്ഡ് ആണ്. എനിക്ക് എല്ലാം അറിയാവുന്ന സ്ഥലമാണ്, എല്ലാം അറിയാവുന്ന ആളുകൾ, വളരെ കംഫർട്ടബിളാണ്.
അതെ അതെ, അമൃതയുടെ സ്വന്തം ദത്തുപുത്രനാണല്ലോ ജോൺ.
അതെ,
ധന്യ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്പോർട്ട് കൊറിയോ ചെയ്തിട്ടുണ്ടോ?
ഞാൻ എൻ്റെ കോളേജിൽ വെച്ച്.
ചെയ്തിട്ടുണ്ട്.
ആ.
ഓക്കെ. റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ അതിഥി നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്നത് പാട്ടുകാരാണ്. അവര് സിസ്റ്റേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ഈ വേദിയിൽ കുറെ നല്ല പാട്ട് കേൾക്കാനുള്ള ഒരു സമയമാണ്. നിങ്ങൾ അവിടെ ഇരുന്ന് ആസ്വദിക്കുകയാണ് നിങ്ങളുടെ ജോലി.
ശരി,
ഓക്കെ, അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം കാവ്യ ആൻഡ് ഗംഗ.
ഹായ്, എൻ്റെ പേര് കാവ്യ.
ഹായ്, ഞാൻ ഗംഗ. ഞങ്ങളുടെ സ്വദേശം ട്രിവാൻഡ്രമാണ്.
ഞങ്ങളുടെ അച്ഛനും അമ്മയും മ്യൂസീഷ്യൻസ് ആണ്. അമ്മയാണ് ഞങ്ങളെ ആദ്യം പാട്ട് പഠിപ്പിച്ച് തുടങ്ങുന്നത്. എൻ്റെ അച്ഛൻ കീബോർഡിസ്റ്റ് ആയിരുന്നതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു കീബോർഡ് പഠിക്കാൻ. അങ്ങനെ ഞാനും ചേച്ചിയും കീബോർഡ് പഠിക്കാൻ പോയി. പക്ഷേ ചേച്ചിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് ഗിറ്റാറിലായിരുന്നു. അങ്ങനെ ചേച്ചി ഗിറ്റാറിലും പിന്നെ ഞാൻ കീബോർഡ് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ അമ്മ സീന. അമ്മ മ്യൂസിക് ടീച്ചറാണ്. ഞങ്ങളുടെ അച്ഛൻ സുനിചന്ദ്ര രാജ് ഇപ്പോൾ US-ലാണ്. ആദ്യം ക്ലാസിക്കൽ സോങ്സ് ആയിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ വെസ്റ്റേൺ സോങ്സ് പഠിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഗിറ്റാർ പഠിച്ചു. പിന്നെ ഞാനും പിന്നെ എൻ്റെ സിസ്റ്റർ കാവ്യയും ഒരുമിച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്, ഗിറ്റാറും കീബോർഡൊക്കെ വായിച്ച്.
ഞങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ടെലിവിഷൻ ഷോയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ്. അത് റെഡ് കാർപ്പറ്റിലൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് എക്സൈറ്റഡ് ആണ്. അതോടൊപ്പം ചെറിയ ടെൻഷനും ഉണ്ട്.
ഞങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. സോ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷങ്ങളാണ്.
സുഖമായിരിക്കും.
നല്ല വിശേഷം. നിങ്ങൾ ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ BSc final year ആണ്.
അമ്പോ, BScയോ?
അതെ
അപ്പൊ ഇത്
അപ്പൊ അനിയത്തി.
BA കഴിഞ്ഞു.
BA കഴിഞ്ഞു,
BA കഴിഞ്ഞു.
അത് ശരി.
അനീത്തിയാണ്. ഞാൻ വിചാരിച്ചു നിങ്ങളൊരു 10ലും 8ലും ഒക്കെ
അതെ,
അല്ല, ശരിക്കും ഞാൻ
പഠിക്കുന്ന രണ്ട് കുഞ്ഞ്
ഇദ്ദേഹം അതെ, ആള് സ്കൂളല്ല BSc എന്ന് പറഞ്ഞപ്പോ വിചാരിച്ചു ഇത് അനിയത്തിയായിരിക്കും.
കണ്ടപ്പം ഞാൻ കുട്ടികളെ
അപ്പൊ ഞെട്ടിച്ചോണ്ട് ചേച്ചി.
ചെറുപ്പം മുതൽ പാട്ട് പഠിക്കുന്നവരാട്ടോ ഇവര്. ഓൾമോസ്റ്റ് ഒരു 4 വയസ്സല്ലേ?
അതെ
4 വയസ്സ് മുതൽ പാട്ട് പഠിക്കുന്നവരാണ്. പിന്നെ അമ്മയുടെ ആഗ്രഹപ്രകാരം ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്?
അതെ.
പഠിച്ചു തുടങ്ങി. ഞാൻ ഗിറ്റാറാണ് പഠിച്ചത്.
ഞാൻ കീബോർഡ്.
കീബോർഡ്.
കീബോർഡ്. അപ്പൊ അതും പഠിച്ചു തുടങ്ങി. പിന്നെ അതായത് നിങ്ങളുടെ മ്യൂസിക് കരിയറിൽ നിങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ടൊരു സമ്മാനം ഉണ്ടെന്ന് കഥ കേട്ടല്ലോ, അതെന്താണെന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
അത് ഞാനും ചേച്ചിയും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടെയായിട്ട് ഒരു മ്യൂസിക് കവർ വീഡിയോ ചെയ്തായിരുന്നു. അത് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടായിരുന്നു. അത് AR Rahman sir കണ്ട് ഷെയർ ചെയ്തായിരുന്നു സ്റ്റോറി.
ഓ.
അടിപൊളി അടിപൊളി.
മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
ഞങ്ങളുടെ ആ ഇയറിലെ ഹോൾ ഇയറിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഡേ ആയിരുന്നു അത്.
അതെ, നമ്മളെല്ലാം അതായത് അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് ആയിരുന്നിരിക്കും അല്ലേ?
അതെ അതെ.
അതെ.